എന്തുകൊണ്ട് കയറാത്ത?
നിങ്ങളിപ്പോ ഓളെ സപ്പോർട്ട് വന്ന്
ആ സപ്പോർട്ടൊന്ന് കയറും, കുഴപ്പമില്ല. നിങ്ങൾ മാത്രല്ല, നിങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്.
എന്തെന്നറിയോ, കൈ വേദന കൊണ്ടൊരു ശീലമാണ്. ഇതിപ്പോ ഇലക്ട്രിക്കൊക്കെ നിൽക്കുമ്പോഴേ ശീലമാവാൻ
ആ പിന്നെ ശീലമാവാതെ എങ്ങനെ പറ്റും?
ഇല്ല, അങ്ങനെ എനിക്ക് പെട്ടെന്ന് പറ്റൂലായിരിക്കും ചിലപ്പോ.
ആ
തോന്നലാണ്.
തോന്നലാണ്,
മോനെ അത് ഇതൊന്ന് ശ്രമിച്ചു നോക്ക്.
കസേരയിൽ ഇരിക്കുന്ന പോലെയല്ലേ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കസേരയിലിരിക്കുന്ന പോലെ തന്നെ.
ഇല്ല, കസേര അങ്ങനെ നേരിട്ടിരിക്കുവല്ല, കട്ടിലേന്ന്
ശരി,
ഇതിങ്ങനെ മുന്നോട്ടിടുന്ന പയ്യെ ചെരിഞ്ഞിരിക്കാൻ മേലേ.
നേരെ ഇച്ചിരി ഇച്ചിരി മാമിക്ക്.
ഞങ്ങൾ ആളിരിയല.
അങ്ങനെയല്ല വേണ്ടത്. ഞാൻ പറഞ്ഞുതരാം. ഈ അപ്പനും ഒരാളും ഈ സൈഡ് ഇവളുടെ കയ്യിലും ആ സൈഡിൽ നീയും വേറൊരാളും കൂടെ ആ സൈഡും പിടിച്ച് ഇവളെ പൊക്കിയെടുത്ത് ഇതിൽ വെക്കാം.
എങ്ങനെ എടുക്കാവോ?
അങ്ങനെ എടുക്കാവോന്ന് ഇങ്ങനെ.
ആ, അങ്ങനെ എടുക്കാം.
മിഴികളിൽ
ആ
എന്നാ ഒരു പണി, കസേര വെച്ച് ഈ ഇച്ചിരി മുന്നോട്ട്.
ബലം കൊടുക്കണേ.
ബലം കൊടുക്കണം, ബലം കൊടുക്കണം. ഒരാളെ കാലെ പിടിച്ച്. ആ ആ അത് തന്നെ, അത് തന്നെ.
മുറിവുകൾ
സൂക്ഷിച്ചു, കേറ്റി കേറ്റി. ആ ഇത്രയല്ലേ ഉള്ളൂ. ഇതിനാണ് അശ്വതി പറഞ്ഞ എനിക്ക് പറ്റൂലെന്ന്. ആ ആഹാ, സൂപ്പർ. ഇത്രേ ഉള്ളു കാര്യം, വേറെ ഒന്നുമില്ല. പിന്നെന്താ?
ശീലമായ പിന്നെ കുഴപ്പമില്ല.
ആ അത് നീ ആ റിബൺ ഇച്ചിരി താത്തി ഒട്ടിച്ച് അശ്വതിനെ കൊണ്ട് കട്ട് ചെയ്യിക്കാനാ.
അശ്വതി വേണം.
അത് വേണ്ട, അത് കട്ടില്ല.
ഏ
ചെയ്യാം.
ആ അല്ല മതി, ആ അത്ര മതി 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 മതി. ഓക്കെ, അപ്പം നമുക്ക് ചാവി എന്ത് ചെയ്യും? ഇങ്ങോട്ട് കൊണ്ട്.
തിരുക്കുരിശിന്റെ മിഴികളിൽ നോക്കി ഞാൻ, തിരുമുറിപ്പാടിലെ ആഴമറിഞ്ഞെന്റെ മുറിവുകൾ മാഞ്ഞു പോ.
അശ്വതിയുടെ അപ്പൻ എന്ത് ചെയ്യും? കൃഷ്ണ അതൊന്ന് ഇങ്ങോട്ട് തന്നെ. നമസ്കാരം. മാരിയോയും ജിജിയും. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ വിഭൂതി തിരുനാൾ ആഘോഷിക്കുകയാണല്ലേ? ഞങ്ങളും ഇന്ന് വിഭൂതി തിരുനാളോടുകൂടെ ഈ നോമ്പ് തുടങ്ങുന്നത് ഒരു നല്ലൊരു പുണ്യകർമ്മത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ മാരിയോയും ജിജിയും നിൽക്കുന്നത് അശ്വതിയുടെയും അശ്വതിയുടെ അപ്പൻ്റെയും കൂടെയാണ് നിൽക്കുന്നത്. അശ്വതിയുടെ അമ്മ ഒരു വർഷത്തിന് മുമ്പ് ഭൂമി വിട്ടു പോയി. അശ്വതിയുടെ അപ്പൻ ഒരു ഹൃദ്രോഗിയാണ്. അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബത്തെ പോറ്റുന്നു. ഈ അശ്വതിക്ക് ഒരു വീട് നമ്മൾ പണിതു കൊടുത്തു. അപ്പം ആ ഒരു ഇതിനു മുമ്പൊരു വീഡിയോ അശ്വതിയെക്കുറിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ആ വീടിൻ്റെ താക്കോല് ഇന്ന് കൈമാറുക എന്നതാണ് നമ്മളുടെ ലക്ഷ്യം, അല്ലേ?
അതെ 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 അതെ.
എനിക്കതിലൊരു സന്തോഷ വാർത്ത ഉണ്ട് കുട്ടൂസ്. എന്താണെന്നറിയോ? കഴിഞ്ഞ വർഷം ഇതേപോലെ വിഭൂതി തിരുനാളിൻ്റെ അന്ന് നമ്മൾ ചെയ്തത് എന്താന്ന് ഓർക്കുന്നുണ്ടോ?
ചെല്ലാനത്തൊരു ഓട്ടിസം ബാധിച്ചു.
ചെല്ലാനത്ത് ഓട്ടിസം ബാധിച്ച ഒരു കൊച്ചിനും അമ്മയ്ക്കും നമ്മൾ വീട് കൈമാറിക്കൊണ്ടാണ് നോമ്പ് കാലം തുടങ്ങിയത്. അത് തന്നെ അല്ലെങ്കിൽ അതിലും മനോഹരമായി ഇന്ന് നമ്മൾ താക്കോൽ ദാന ചടങ്ങ് നടത്തുകയാണ്. അപ്പൊ നമുക്ക് താക്കോല് അശ്വതിയുടെ കയ്യിൽ ആദ്യം കൈമാറിയാലോ? അശ്വതിനെ ഞാൻ വീൽ ചെയറിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അശ്വതി അപ്പൊ ഈ താക്കോൽ ഏറ്റുവാങ്ങുക, അപ്പനും അതിലേക്കൊന്ന് ഓക്കെ. അപ്പം നിങ്ങളുടെ പുതിയ വീടിന്റെ
മിഴികളിൽ നോക്കി
ചാവി തന്നു കഴിഞ്ഞു കേട്ടോ. ഇനി അശ്വതിനെ നമുക്ക് പതുക്കെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകണ്ടേ? അശ്വതി ഇതുവരെയും ഈ വീടിൻ്റെ അകം കണ്ടിട്ടില്ലല്ലോ, ഇതുവരെയും കണ്ടില്ല ഇല്ല, എങ്ങനെ കാണാൻ പറ്റും? അപ്പൊ അശ്വതി വീടിൻ്റെ അകം ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ഒന്ന് അശ്വതിനെ വീൽ ചെയർ ഒന്ന് തള്ളാൻ സഹായിക്കും.
സൂക്ഷിച്ചേ.
ഓക്കെ അശ്വതി, അശ്വതിയുടെ വീടിന്റെ റിബണ് അശ്വതി തന്നെ വേണം കട്ട് ചെയ്യാൻ. അശ്വതിയുടെ വീടിന് നമ്മൾ വീട് പണിതപ്പോ അതിന്റെ കട്ടലൊക്കെ ഈ വീൽ ചെയർ കയറാവുന്ന തരത്തിലാണ് നമ്മൾ ചെയ്തു കൊടുത്തത്.
കൈകൾ വിരിച്ചു ഞാൻ പ്രാർത്ഥിച്ചു നിൽക്കവേ പിന്നിൽ തെളിഞ്ഞൊരു ക്രൂശിൻ നിഴൽപ്പാട്.
ഓക്കെ, കട്ട് ചെയ്തോ? നോക്കി നോക്കി നോക്കി.
കുറവുകളൊന്നൊന്നായി
അത് മടക്കി പിടിച്ചോണ്ട്.
നിറവുകളായിതാ കരുണാമയ നിന്റെ തിരുഹൃദയച്ചൂടിൽ.
ഓക്കെ, മനോഹരമായ വീട്. ഇത് പോകാവുന്നതേ ഉള്ളൂ. ആ, ഈ വീട്ടിനകത്ത് മുഴുവനും. ആ, പിന്നെന്താ ഇതിനകത്ത് ബാത്റൂം ഉണ്ടോ? ആ, ഓക്കെ.
ഈശോയേ, ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ആ, പിന്നെ പിന്നെ എല്ലാവിടെയും. അപ്പൊ ഇതിലും ബാത്റൂം ഉണ്ട്.
തിരുക്കുരിശിന്റെ തണലിലിരുന്നങ്ങേ മിഴികളിൽ നോക്കി ഞാൻ.
പക്ഷെ അതിവിടെ വെച്ചിട്ട്
തിരുമുറിപ്പാടിലെ ആഴമറിഞ്ഞെന്റെ മുറിവുകൾ മാഞ്ഞു പോയി.
ആ
കരുണാമയ
ഓക്കെ, മൂടി വെക്കുന്നുണ്ട്. ഇച്ചിരി ചൂടായി കഴിഞ്ഞിട്ട് മൂടി വെക്കാം. അത് തണുത്ത് പോരുമ്പം.
മുറിവുകളെല്ലാം തിരുമുറിവാക്കുമേ തിരുനിണധാരയിൽ ഞാനലിയാ. തിരുനിണധാരയിൽ ഞാൻ.
വിഭൂതി തിരുനാൾ തുടങ്ങുന്ന അന്ന് അശ്വതി മോൾക്ക് വീടും അതുപോലെ തന്നെ വീൽ ചെയറും നമ്മൾ കയ്യിൽ ഏൽപ്പിച്ചു തിരിച്ച് ചാലക്കുടിക്ക് പോവാണ്. പോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാടൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് 40 വീടുകളുടെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല, ഇനിയും ഒരുപാട് പണിയാനുണ്ടെന്നുള്ളത്. ആകെ വിട്ടിരിക്കുന്ന 2 ഡിസ്ട്രിക്ട് ഇപ്പോൾ പ്രസൻ്റ്ലി ഇല്ലാത്തത് ഒന്ന് കാസർഗോഡും മറ്റൊന്ന് കണ്ണൂരുമാണ്. ബാക്കി എല്ലാ ജില്ലയിലും തന്നെ ഭവനത്തിൻ്റെ പണി നടക്കുന്നു. എനിക്കാണെങ്കിൽ ഈ നോമ്പ് കഴിഞ്ഞ് ഈസ്റ്റർ ആകുമ്പോഴേക്ക് ഈ 40 വീടിൻ്റെയും ചാവി കൊടുക്കണമെന്ന് ഭയങ്കര കൊതിയുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ ഈ നോമ്പെടുക്കുമ്പോൾ എന്തായാലും ഒരു നേരത്തെ ആഹാരമെങ്കിലും നിങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ സേവിങ്സ് ഉണ്ടാവില്ലേ, അതെങ്കിലും ഫിലോകാലിയ ഫൗണ്ടേഷനിൽ ഏൽപ്പിച്ച് ഈ ഭവന പദ്ധതി ഒന്ന് പൂർത്തിയാക്കാനുള്ള അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരവസരം ഞങ്ങൾക്ക് ഒരുക്കി തരണമെന്നുള്ളൊരു അപേക്ഷയാണ്. ഇത് വളരെ ട്രാൻസ്പെറൻ്റായ ഒരു ഫൗണ്ടേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു 3 വർഷത്തിനകത്ത് നമുക്ക് ടോൾവേ ലൈസൻസ് കിട്ടി, നമുക്ക് 80G licence കിട്ടി, നമുക്ക് CSR corporate social service fund ഉപയോഗിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ അനുമതി കിട്ടി. ഇതൊക്കെ ഗവൺമെൻറ് നൽകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം ട്രാൻസ്പെറൻറ്റും അത്രത്തോളം ശുദ്ധതയോടുകൂടിയും ഇത് ചെയ്യുന്നു എന്ന് അവർക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഫൗണ്ടേഷനെ സഹായിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. 80G form ഉള്ളത് കൊണ്ട് ടാക്സ് ഫ്രീ ആയി ആക്കാനുള്ള എന്താ പറയുക റെസിപ്റ്റ് ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ്സിന് നിങ്ങളുടെ CSR fund ഉപയോഗിക്കാൻ ഞങ്ങളെ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കേരളത്തിലെ ഭവനരഹിതരേ ഇല്ലാത്ത അവസ്ഥയിൽ കേരളത്തെ മാറ്റിയെടുക്കാൻ പറ്റും. കാര്യം ഞങ്ങൾക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. രോഗികളുടെ രോഗം മാറാനുള്ള ഔഷധം കൊടുക്കുക, അതുപോലെ തന്നെ ഭവനരഹിതർക്ക് ഭവനം കൊടുക്കുക, അതും ഏറ്റവും അർഹതപ്പെട്ടവർക്ക്. ഇപ്പോൾ ഈ അശ്വതി മോളുടെ കാര്യം പറഞ്ഞതുപോലെ വേറൊരു വഴി ജീവിതത്തിൽ ഇല്ലാത്തവർക്കാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ സാധിക്കുമെങ്കിൽ അതിനുള്ള വഴി നിങ്ങൾ ഉപയോഗിക്കണമെന്ന ഒരു വിനയ അഭ്യർത്ഥനയോടെ.
സങ്കടം പൂവിടും ഗത്സമൻ തോട്ടത്തിൽ സാന്ത്വനം സാമീപ്യം ഞാൻ തിരഞ്ഞു. സങ്കടം പൂവിടും ഗത്സമൻ തോട്ടത്തിൽ സാന്ത്വനം സാമീപ്യം ഞാൻ തിരഞ്ഞു.